ജഗതി ശ്രീകുമാറിൻ്റെ നർമ്മബോധത്തെപ്പറ്റി പറഞ്ഞ് പറഞ്ഞ് ഞാൻ കുറച്ച് ഫോറസ്റ്റിലേക്ക് കയറിപ്പോയി. ജഗതി ശ്രീകുമാറിൻ്റെ എല്ലാ കാര്യങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം ശരിക്ക് ഓർമ്മയില്ല. ഓർമ്മയിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയേണ്ടതുണ്ട്. ജഗതി ശ്രീകുമാറിൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു വേറൊരാളെ പറ്റി, ഇയാൾ പാടുമോ? അപ്പോൾ ജഗതി പാടുപെടും. അതാണ്, അതായത് ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ ഒറ്റ വാക്ക് കൊണ്ട് അതിൻ്റെ പിന്നെ നർമ്മം ഉണ്ടാക്കുക എന്ന് പറയുന്ന ആ വിദ്യ ഉണ്ടല്ലോ. ഇപ്പം ഒരു ദിവസം ഞാനും ഞങ്ങളുടെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ എന്ന് പറയുന്ന സെക്രട്ടറി TP Madhavan, Mukesh, ഞാൻ എല്ലാവരും കൂടി എറണാകുളത്ത് ഒരു സ്റ്റേജ് ഷോ അതിനുവേണ്ടി ഒരു മുറിയിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റേഡിയത്തിലാണ് അന്ന് വൈകുന്നേരം ഷോ നടക്കുന്നത്. അപ്പോൾ ജഗതിയുടെ ഒരു സുഹൃത്ത് സ്റ്റേഡിയത്തിൽ ആളുകൾക്ക് ഇരിക്കാവുന്നതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ സ്റ്റേഡിയത്തിന് എത്ര കപ്പാസിറ്റി ഉണ്ട്, എത്ര ആൾക്കിരിക്കാം എന്നുള്ള അർത്ഥത്തിൽ അയാൾ ചോദിച്ചു, എത്രയാണ് കപ്പാസിറ്റി? അപ്പോൾ ജഗതി ഭാവമാറ്റം ഇല്ലാതെ TP മാധവേട്ടനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഒരു 1.5 കുപ്പിയോളമാണ് കപ്പാസിറ്റി എന്ന് പറഞ്ഞു. അതാണ് ജഗതി ശ്രീകുമാറിൻ്റെ സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത്. ഇതുപോലെ നർമ്മബോധമുള്ള എത്രയോ പേരുണ്ട് മലയാള സിനിമയിൽ. അതിലൊരാളാണ് നമ്മുടെയൊക്കെ പ്രിയങ്കരനായിരുന്ന യശശരീരനായ ശങ്കരാടിച്ചേട്ടൻ. സത്യൻ മാഷോടൊപ്പം കടലമ്മ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് എത്രയോ തലമുറയുടെ കൂടെ അദ്ദേഹം അഭിനയിച്ചു. അങ്ങനെ അഭിനയിച്ചു എന്നുള്ളതല്ല, ഈ കാലങ്ങളൊക്കെയും പഴഞ്ചനാവാത്ത ഒരു അഭിനയ ശൈലി അദ്ദേഹത്തിന് നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രസക്തമായ കാര്യം. അതുമാത്രമല്ല, ക്യാമറയ്ക്ക് വെളിയിൽ ഈ ചെറുപ്പക്കാരുടെയെല്ലാം കൂടെ മറ്റൊരു ചെറുപ്പക്കാരൻ്റെ മനസ്സോടെ ആ കാഴ്ചപ്പാടോടുകൂടി അദ്ദേഹം പിടിച്ചു നിന്നു എന്നുള്ളതാണ് അതിശയകരമായ മറ്റൊരു കാര്യം.